എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ അഞ്ച് ആനുകാലിക ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ്.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രശാന്ത് ബാലകൃഷ്ണനാണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതിനായുള്ള I S R ഒയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ V R Lalithambika. V R ലളിതാംബികയാണ് ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ. എന്നാൽ ഗഗൻയാൻ പ്രൊജക്റ്റിൻ്റെ ഡയറക്ടർ, ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്റ്റ് ഡയറക്ടറാണ് ആർ ഹട്ടൻ. ഗഗൻയാൻ്റെ വിക്ഷേപണ വാഹനമാണ് G S L V M K three. Gaganyaan ദൗത്യം പൂർത്തീകരിക്കുന്നതോടെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ. എന്താണ് ഗഗൻയാൻ? ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതിനായുള്ള I S R ഒയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്റ്റ് ഡയറക്ടറാണ് R Hutton. V R Lalithambika Gaganyaan ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞയാണ്. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് ചോദിക്കുകയാണെങ്കിൽ വ്യോമമിത്ര. വ്യോമമിത്ര എന്ന റോബോട്ടാണ് ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട്. വിക്ഷേപണ വാഹനം G S L V M K three. G S L V M K three ആണ് ഗഗൻയാൻ്റെ വിക്ഷേപണ വാഹനം. രണ്ടാമത്തെ ചോദ്യം, ആരുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ഡോക്യുമെൻ്ററിയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ഉത്തരം സുഗതകുമാരി. സുഗതകുമാരി ടീച്ചറുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ഡോക്യുമെൻ്ററിയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ എന്ന ഈ ഡോക്യുമെൻ്ററിയുടെ സംവിധായകൻ M R Rajan. M R രാജനാണ് ഈ ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. പരിസ്ഥിതിയെ സ്നേഹിച്ച സുഗതകുമാരി സൈലന്റ് വാലി പ്രക്ഷോഭങ്ങളുടെയൊക്കെ മുൻനിര പോരാളിയായിരുന്നു. തോൽക്കുമെന്നറിഞ്ഞിട്ടും യുദ്ധത്തിനിറങ്ങിയ പോരാളി എന്ന അർത്ഥത്തിലാണ് ഡോക്യുമെൻ്ററിക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്.
സുഗതകുമാരി ടീച്ചറുടെ ജന്മഗൃഹമാണ് വാഴുവേലിൽ തറവാട്. വാഴുവേലിൽ തറവാട്. ഈ വാഴുവേലിൽ തറവാടിനെ കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സരസ്വതി സമ്മാൻ ലഭിച്ച സുഗതകുമാരിയുടെ കൃതിയാണ് മണലെഴുത്ത്. മണലെഴുത്തിനാണ് സുഗതകുമാരി ടീച്ചർക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. വയലാർ അവാർഡ് ലഭിച്ച കൃതി ചോദിക്കുകയാണെങ്കിൽ അമ്പലമണി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ചോദിക്കുകയാണെങ്കിൽ രാത്രിമഴ. മണലെഴുത്തിന് കിട്ടിയത് സരസ്വതി സമ്മാൻ, അമ്പലമണിക്ക് വയലാർ അവാർഡ്, രാത്രിമഴയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. വിഷാദത്തിൻ്റെ കവയിത്രി എന്നാണ് സുഗതകുമാരി അറിയപ്പെടുന്നത്. വിഷാദത്തിൻ്റെ കവയിത്രി ആരാണ്? സുഗതകുമാരി. ഇതുപോലെ രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. വിഷാദത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി. വിഷാദത്തിൻ്റെ കഥാകാരിയാണെങ്കിൽ രാജലക്ഷ്മി. അത് മാറിപ്പോവരുത്. വിഷാദത്തിൻ്റെ കവയിത്രി സുഗതകുമാരി ടീച്ചർ, വിഷാദത്തിൻ്റെ കഥാകാരി ചോദിക്കുകയാണെങ്കിൽ രാജലക്ഷ്മി. ഇതുവരെ പറഞ്ഞത് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ എം ആർ രാജൻ സംവിധാനം ചെയ്ത ഡോക്യുമെൻ്ററിയാണ്. സുഗതകുമാരി ടീച്ചറുടെ ജീവിതം ആസ്പദമാക്കിയുള്ളതാണ്. സുഗതകുമാരി ടീച്ചറുടെ ജന്മഗൃഹമാണ് വാഴുവേലിൽ തറവാട്. വാഴുവേലിൽ തറവാട്. ഈ വാഴുവേലിൽ തറവാടാണ് കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണലെഴുത്തിന് സരസ്വതി സമ്മാൻ ലഭിച്ചു. അമ്പലമണിക്ക് വയലാർ അവാർഡ് ലഭിച്ചു. രാത്രിമഴയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്. വിഷാദത്തിൻ്റെ കവിയാണെങ്കിൽ ഇടപ്പള്ളിയും വിഷാദത്തിൻ്റെ കഥാകാരി രാജലക്ഷ്മിയുമാണ്. മൂന്നാമത്തെ ചോദ്യം, തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ചലച്ചിത്ര താരം? ഉത്തരം വിജയ്. വിജയ് ആണ് തമിഴക വെട്രി കഴകം തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ചലച്ചിത്ര താരം വിജയ് ആണ്. നാലാമത്തെ ചോദ്യം, നിലവിലെ ലോക്പാൽ അധ്യക്ഷൻ ആരാണ്? Justice A M Khanwilkar. Justice A M ഖാൻവിൽക്കറാണ് നിലവിലെ ലോക്പാൽ അധ്യക്ഷൻ. ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സംവിധാനമാണ് ലോക്പാൽ. സംസ്ഥാന തലത്തിലുള്ളതാണ് ലോകായുക്ത. ദേശീയ തലത്തിലുള്ളത് ലോക്പാൽ, സംസ്ഥാന തലത്തിലുള്ളത് ലോകായുക്ത. പിനാക്കി ചന്ദ്ര ഘോഷ് ആയിരുന്നു ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ. നിലവിലെ ലോക്പാലാണ് എ എം ഖാൻവിൽക്കർ. ആദ്യത്തെ ലോക്പാൽ, ഇന്ത്യയുടെ പ്രഥമ ലോക്പാലായിരുന്നു പിനാക്കി ചന്ദ്രഘോഷ്.
ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലാദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നിയമസഭാ മണ്ഡലം? ഉത്തരം തളിപ്പറമ്പ്. ഇന്ത്യയിലാദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നിയമസഭാ മണ്ഡലം തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് കണ്ണൂർ ജില്ലയിലാണ്. ഇവിടെ മാറിപ്പോവാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നഗരസഭ ഏത് എന്ന ചോദ്യം. അത് കൊട്ടാരക്കരയാണ്. അതായത് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയമസഭ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലം ചോദിക്കുകയാണെങ്കിൽ തളിപ്പറമ്പ്. ഇനി ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച മുനിസിപ്പാലിറ്റി അഥവാ നഗരസഭ ചോദിക്കുകയാണെങ്കിൽ അത് കൊട്ടാരക്കര. ഡിജിറ്റൽ ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടി എന്നുള്ളതാണ് ഈ രണ്ട് സ്ഥലങ്ങളുടെയും പ്രത്യേകത. അതിൽ തളിപ്പറമ്പ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യത്തെ നിയമസഭാ മണ്ഡലമാണ്. കൊട്ടാരക്കരയാണെങ്കിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യത്തെ നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയാണ്.
ഇന്ന് നമ്മൾ പഠിച്ച അഞ്ച് കാര്യങ്ങളും അനുബന്ധ വസ്തുതകളും ഒന്നുകൂടി ഒന്ന് ഓർത്തു നോക്കാം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ. എന്താണ് ഗഗൻയാൻ? ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള I S R ഒയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആർ ഹട്ടനാണ്. ഗഗൻയാന് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞയാണെങ്കിൽ വി ആർ ലളിതാംബിക. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് വ്യോമമിത്ര, വിക്ഷേപണ വാഹനം G S L V M K three. Gaganyaan ദൗത്യം പൂർത്തീകരിക്കുന്നതോടെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഡോക്യുമെൻ്ററി ആയിരുന്നു തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. സംവിധായകൻ എം ആർ രാജനാണ്. വാഴുവേലിൽ തറവാട് സുഗതകുമാരി ടീച്ചറുടെ ജന്മഗൃഹമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണലെഴുത്തിന് സരസ്വതി സമ്മാൻ ലഭിച്ചു. അമ്പലമണിക്ക് വയലാർ അവാർഡും രാത്രി മഴയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നു സുഗതകുമാരി ടീച്ചർ. ഇടപ്പള്ളി വിഷാദത്തിൻ്റെ കവിയും രാജലക്ഷ്മി വിഷാദത്തിൻ്റെ കഥാകാരിയുമാണ്. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് വിജയ്. നിലവിലെ ലോക്പാൽ അധ്യക്ഷനാണ് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. പിനാക്കി ചന്ദ്രഘോഷായിരുന്നു ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ. ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സംവിധാനം ലോക്പാൽ. സംസ്ഥാന തലത്തിൽ ഇത് ചോദിക്കുകയാണെങ്കിൽ ലോകായുക്ത. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നിയമസഭാ മണ്ഡലമാണെങ്കിൽ തളിപ്പറമ്പ്. നിയമസഭാ മണ്ഡലം തളിപ്പറമ്പും ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നഗരസഭ അഥവാ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ കൊട്ടാരക്കരയും. ബാക്കിയുള്ള ചോദ്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.